ഏവർക്കും നമസ്കാരം. ജൂൺ മാസം ഒന്നാം തീയതി ഞായറാഴ്ച മുതൽ ജൂൺ മാസം മുപ്പതാം തീയതി തിങ്കളാഴ്ച വരെയുള്ള മാസഫലങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും എന്തെല്ലാം ഫലങ്ങൾ നൽകുന്നുവെന്നാണ് ഇന്ന് നാം ഇവിടെ ഈ പരമ്പരയിൽ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ജൂൺ മാസത്തെ നവഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ജൂൺ പതിനാലാം തീയതി വരെയും ഇടവരാശിയിലും തുടർന്ന് ജൂൺ പതിനഞ്ചാം തീയതി മുതൽ മിഥുനരാശിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ജൂൺ ആറാം തീയതി വരെയും തൻ്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂൺ ഏഴ് മുതൽ തൻ്റെ നീചാവസ്ഥയിൽ നിന്നും മുക്തനായി ചൊവ്വ ചിങ്ങരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ ഈ മാസം മൂന്ന് രാശികളിലായി സഞ്ചരിക്കുന്നു. ജൂൺ അഞ്ചാം തീയതി വരെയും ബുധൻ ഇടവരാശിയിലാണ് സഞ്ചരിക്കുക. എന്നാൽ ജൂൺ ആറാം തീയതി ബുധൻ തൻ്റെ സ്വക്ഷേത്രമായ മിഥുനത്തിൽ പ്രവേശിക്കുകയും തുടർന്ന് ജൂൺ ഇരുപത്തൊന്ന് വരെയും മിഥുനരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ബുധൻ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ജൂൺ മാസം ഇരുപത്തി എട്ട് വരെയും മേടരാശിയിലാണ് സഞ്ചരിക്കുക. ഇരുപത്തി ഒൻപതാം തീയതി ഇടവരാശിയിൽ ശുക്രൻ പ്രവേശിക്കും. അതായത് ജൂൺ മാസത്തിലെ മുപ്പത് ദിവസങ്ങളിൽ ഇരുപത്തെട്ട് ദിവസവും ശുക്രൻ സഞ്ചരിക്കുന്നത് മേടരാശിയിൽ ആകുന്നു. ശനി മീനത്തിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളെ ആധാരമാക്കി നമുക്ക് ജൂൺ മാസ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. കർക്കിടകക്കൂർ പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ പതിനൊന്ന്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്നു. ധനാഗമഭാവം എന്നും അറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ അഭിവൃദ്ധി, അപ്രതീക്ഷിതമായ ധനാഗമം, ബിസിനസ്സിൽ പുരോഗതി എന്നിവയെ എല്ലാം നൽകുന്നു. കൂടാതെ സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി, തൊഴിൽ രംഗത്ത് നേട്ടം, മുന്നേറ്റം എന്നിവയെയും പതിനൊന്നിലെ സൂര്യൻ നൽകും. കുടുംബത്തിലും സുഖം, സമാധാനം, ക്ഷേമം, ശരീരസുഖം, മനസ്സുഖം എന്നിവയെ പതിനൊന്നിലെ സൂര്യൻ നൽകുന്നു. എന്നാൽ പതിനഞ്ചാം തീയതി മുതൽ സൂര്യൻ ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ പന്ത്രണ്ടിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് ആ ഭാവത്തിൽ സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ ഈ കൂറുകാർക്ക് നൽകാം. അനിഷ്ടഭാവം എന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ ഈ കൂറുകാർക്ക് ചില ശാരീരിക ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, ആകുലതകൾ, ചില തടസ്സങ്ങൾ എന്നിവയെ എല്ലാം നൽകാം. ചിലവുകളും ഈ സമയത്ത് വർദ്ധിച്ചു വർദ്ധിക്കുന്നതാണ്.
ചൊവ്വ ഈ കൂറുകാരുടെ ജന്മം, രണ്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, ശത്രുശല്യം, ബന്ധുവിരോധം, കുടുംബാംഗങ്ങളുമായി അകൽച്ച എന്നിവയെല്ലാം സൃഷ്ടിക്കാമെങ്കിൽ ധനഭാവം എന്ന് അറിയപ്പെടുന്ന രണ്ടാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ ധനപരമായ പ്രതിസന്ധികൾ, ധനക്ലേശം, അപ്രതീക്ഷിതമായ ചെലവുകൾ എന്നിവയെ സൃഷ്ടിക്കാം. ബുധൻ ഈ കൂറുകാരുടെ പതിനൊന്ന്, പന്ത്രണ്ട്, ഒന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചാം തീയതി വരെയും സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് ധനപരമായ നേട്ടങ്ങൾ, കാര്യവിജയം, ശരീരസുഖം, മനസ്സുഖം എന്നിവയെല്ലാം നൽകും. എന്നാൽ തുടർന്ന് അനിഷ്ടഭാവമായ പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെയും നൽകാം. ചെലവിൻ്റെ ഭാവമായ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് ചെലവുകളെ വർദ്ധിപ്പിക്കാം. കൂടാതെ ശരീരസുഖം, മനസ്സുഖം എന്നിവയും ഈ സമയത്ത് കുറയാം. ജന്മത്തിൽ സഞ്ചരിക്കുന്ന ബുധനും ഈ കൂറുകാർക്ക് രോഗാരിഷ്ടതകളെയും മനപ്രയാസങ്ങളെയും നൽകാം. വ്യാഴം ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. പന്ത്രണ്ടാം ഭാവം എന്നത് ധനച്ചെലവുകളുടെയും അലച്ചിലുകളുടെയും ഭാവം എന്നെല്ലാം അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴം അനിഷ്ടസ്ഥിതി പ്രാപിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ധനം അമിതമായി ചെലവഴിക്കാനുള്ള ഒരു പ്രവണത ഉണ്ടാകും. കൂടാതെ സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനഷ്ടം എന്നിവയും ഈ സമയത്ത് ഇവർക്ക് വന്നു ഭവിക്കാം. അപ്രതീക്ഷിതമായ ചില തടസ്സങ്ങൾ, കാലതാമസം എന്നിവയും ഇവർ നേരിട്ടേക്കാം. വ്യാഴം പന്ത്രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ പൊതുവെ ഈശ്വരകടാക്ഷത്തിന് ഒരു മറവ് സംഭവിക്കാം. ശുക്രൻ ഈ കൂറുകാരുടെ കർമ്മഭാവമായ പത്താം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. കാരണം പത്താം ഭാവം എന്നത് ശുക്രൻ്റെ അനിഷ്ടഭാവമാകുന്നു. കർമ്മഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് കർമ്മമേഖലയിൽ ദോഷം ചെയ്യാനുള്ള ഒരു സാധ്യത ഉണ്ട്. പ്രധാനമായും കർമ്മവിഘ്നം, കർമ്മമേഖലയിൽ പ്രതിസന്ധികൾ, അധിക ജോലിഭാരം, ടെൻഷൻ, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, മേലധികാരികളുടെ അപ്രീതി എന്നിവയ്ക്കെല്ലാം സാധ്യത ഈ സമയത്ത് ഉണ്ടാകാം. ശനി ഈ കൂറുകാരുടെ ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്ന ഒൻപതിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ഒൻപതാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ അത് പിതൃ പിതാമഹപ്രീതിയെ നൽകും. പിതൃപുണ്യം ഉണ്ടാകുമ്പോൾ കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം എന്നിവയും ഉണ്ടാകും. കൂടാതെ ഈശ്വരകടാക്ഷവും ഗുരുപുണ്യവും ഉണ്ടാകുമ്പോൾ മനസ്സിൽ ധർമ്മചിന്തകളും സാത്വികമായ മനോഭാവവും ഉണ്ടാകും. ക്ഷേത്രദർശനം, തീർത്ഥാടനം എന്നിവയിലൂടെ ആത്മീയമായ ഉന്നതി ഇവർ പ്രാപിക്കും. വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും കർമ്മരംഗത്തും സാമൂഹിക രംഗത്തുമെല്ലാം ഇവർക്ക് സൽപ്പേരും നേട്ടങ്ങളും അംഗീകാരവും ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്ന ശനി ഇവർക്ക് നൽകും. രാഹു ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലും കേതു ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലുമാകും സഞ്ചരിക്കുക. എട്ടാം ഭാവം അഥവാ അഷ്ടമഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ രാഹു ഈ കൂറുകാർക്ക് ഈ കാലയളവിൽ പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. എട്ടാം ഭാവം എന്നത് ആയുർഭാവം എന്നാണ് അറിയപ്പെടുന്നത്. എട്ടാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുമ്പോൾ അനാരോഗ്യം, ആയുർഭീതി, രോഗാരിഷ്ടതകൾ എന്നിവയെ എല്ലാം നൽകാം. കൂടാതെ തൊഴിൽ രംഗത്ത് ചില പ്രതിസന്ധികൾ, വിമർശനങ്ങൾ, അവഹേളനം എന്നിവയെയും നേരിടേണ്ടി വരുന്ന ഒരു അവസ്ഥ സംജാതമാകാം.
രണ്ടാം ഭാവം എന്നത് കേതുവിൻ്റെ അനിഷ്ടഭാവമാകുന്നുവെന്നറിയുക. ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനക്ലേശം, ധനനഷ്ടം എന്നിവയെല്ലാം വന്നു ഭവിക്കാം. അതുകൊണ്ട് തന്നെ ധനപരമായ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ഇവർ പാലിക്കേണ്ടതുണ്ട്. കൂടാതെ കുടുംബത്തെയും രണ്ടാം ഭാവം കുറിക്കുന്നു എന്നതിനാൽ കുടുംബത്തിൽ ഒരു സുഖക്കുറവ് ഈ സമയത്ത് ഉണ്ടാകാം. അപ്പോൾ കർക്കിടകക്കൂറുകാർക്ക് ഈ മാസം ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി അനുകൂലൻ ആകുന്നു. സൂര്യൻ, ബുധൻ എന്നിവർ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുന്നു. എന്നാൽ ചൊവ്വ, വ്യാഴം, ശുക്രൻ, രാഹുകേതുക്കൾ എന്നിവർ പ്രതികൂലമായ ഫലങ്ങളെയും നൽകുന്ന നിലയിൽ സഞ്ചരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ജൂൺ മാസം പൊതുവെ കുറച്ച് സമ്മർദ്ദമേറിയ മാസമാകുമെന്ന് അറിയുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.